അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഒരു കൂട്ടം ആളുകൾ ഒരു ജോലി പോലും ഇല്ലാതെ, ഒരു വരുമാന മാർഗമില്ലാതെ ഒരുപാട് വിഷമത്തിലാണ്. ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞു തരാനുള്ളത്. മറ്റൊരു കൂട്ടം ആളുകളോ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, എന്നിട്ടും നമ്മൾ വിചാരിച്ച ജോലി, ആ പഠിത്തത്തിൻ്റെതായിട്ടുള്ള ജോലി കിട്ടിയിട്ടില്ല, ഇപ്പോഴും അതിൽ വിഷമമാണ്. അതിൽ വേറൊരു കൂട്ടം ആളുകൾ മനസ്സിൽ ആഗ്രഹിച്ച ജോലി, നമ്മൾ ചില മനസ്സിൽ ആഗ്രഹിക്കുന്ന ജോലികൾ കാണുമല്ലോ, അത് കിട്ടാതെ കിട്ടിയ ജോലിയിൽ സംതൃപ്തിയുമില്ല, എന്ത് ചെയ്യും? അതുപോലെ തന്നെ വേറൊരു കൂട്ടം ആളുകൾ, ഇനി എനിക്കൊരു മാർഗമില്ല, ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ മാത്രമേ എന്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. ഈ ഈ എല്ലാ കാര്യത്തിനും കൂടി ഈ ഒരൊറ്റ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ മതി. എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ജോലി ലഭിക്കാൻ, അതായത് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച നമ്മൾ ആ വരുമാന മാർഗം കണ്ടെത്തി തരാ തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്മാണ്. ഈ ഇസ്മിനെ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ആ ദിക്ർ ഏതാണ്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ യാ ഹയ്യു യാ അല്ലാഹ് എന്ന ഇസ്മിനെയാണ് നിങ്ങൾ പതിവാക്കേണ്ടത്. വേറെ ഒന്നും ചെയ്യണ്ട, ഈ ഒരു ഒറ്റ ചെറിയ ദിക്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവായി മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതായത് ഈ ഒരു എണ്ണം കണക്കാക്കിക്കൊണ്ട് ജോലി കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ശരിക്കും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ നിങ്ങൾക്കൊരു ജോലി ലഭിക്കും, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലുവാനും ഇത് ചൊല്ലി എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ച നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കമന്റുകൾ ഓരോന്നും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അള്ളാഹു എല്ലാവരുടെ ദുആയും സ്വീകരിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ദുആ എല്ലാം അള്ളാഹു സ്വീകരിച്ച് അതിനുള്ള മറുപടികൾ എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു നമുക്ക് തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. അതല്ല കാണുന്ന വേറെ ആളുകളുണ്ടെങ്കിൽ അവർ ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ വേണം അല്ലെങ്കിൽ ഈ ദിക്റുകൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ചാനലിൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ആണ് ചാനലിലുള്ളത്. കണ്ട് മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.